നെൽകൃഷിയിൽ നമ്മൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്ന പ്രൈമറി ന്യൂട്രിയൻസിന് വേണ്ടി നമ്മൾ രാസവളങ്ങൾ യൂറിയ, ഫാക്ടംഫോസ്, പൊട്ടാഷ് എന്നിവയൊക്കെ നമ്മൾ നൽകി കൊടുക്കുന്നുണ്ട്. നമുക്ക് സെക്കൻഡറി ന്യൂട്രിയൻസ് സാധാരണ നെൽകൃഷിക്ക് സാധാരണ ആരും കൊടുക്കാറില്ല. കാൽസ്യവും മഗ്നീഷ്യവും അത് മിക്കവാറും ഡെഫിഷ്യൻസി വരുന്നുണ്ട്. സാധാരണ മണ്ണിൽ നമ്മൾ കൊടുക്കുന്ന സിങ്ക് അടങ്ങിയ, ബോറോൺ അടങ്ങിയ മൈക്രോന്യൂട്രിയൻ ആണെങ്കിൽ ഹൈലി അസിഡിക് സോയിലായതുകൊണ്ട് ഈ കുട്ടനാടൻ പ്രദേശങ്ങളിൽ ഇട്ട് കൊടുക്കുന്ന ഈ ന്യൂട്രിയൻസ് ഒന്നും ചെടികൾ വലിച്ചെടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഇലകളിലൂടെ തളിച്ചു കൊടുക്കാവുന്ന ഒരു ഉത്തമമായ സംഗതിയുണ്ട്. അപ്പോൾ സിങ്ക് അത്യാവശ്യമാണ് ഓക്സിജൻ ഉൽപ്പാദനം ഉണ്ടാകാൻ. ഓക്സിജൻ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ ചെടിയിൽ ധാരാളം ഇലകൾ നല്ല രീതിയിൽ വിടർന്നു വരികയും ഫോട്ടോസിന്തസിസ് നടക്കുകയും നല്ല കതിരുണ്ടാകുകയും കതിരിൽ നമ്മൾ ഫില്ലിംഗ് ഉണ്ടാകുകയും ചെയ്യുന്നു. കാൽസ്യം അതുപോലെ തന്നെ ചെടിയുടെ കട്ടി കൂടുന്നതിനും നമ്മുടെ ചെടിയുടെ കോശങ്ങളിലെ കട്ടി കൂട്ടി രോഗപ്രതിരോധ ശക്തി നൽകുക, കൂടുതൽ വേരുൽപാദനം ഉണ്ടാകുക, മാത്രമല്ല നിറയെ അരിമണിക്ക് നല്ല തൂക്കം ഉണ്ടാകുവാനും കാൽസ്യം അത്യാവശ്യമാണ്. ബോറോണും കാൽസ്യവും സിങ്ക്രണൈസ് കിടക്കുന്നതുകൊണ്ട് നല്ല കതിരുണ്ടാകുന്നതിനും കതിർ നിറമണിയായിട്ട് രൂപപ്പെടുന്നതിനും സാധിക്കും. അതിനായിട്ട് നമുക്ക് സിങ്കും കാൽസ്യവും ബോറോണും അടങ്ങിയിട്ടുള്ള സിങ്കാബോർ എന്ന ഒരു ഉൽപ്പന്നം നമുക്ക് സ്പ്രേയിങ്ങിലൂടെ നൽകിയോ ഡ്രോണിലൂടെ നമുക്ക് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നമുക്ക് കൈവരിക്കാൻ സാധിക്കും. Thank you.